ഹലോ എവ്രിവൺ, നമ്മൾ ഇന്ന് IGNOU യാത്രയിൽ കവർ ചെയ്യുന്നത് കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിലുള്ള എറണാകുളം ജില്ലയിലെ IGNOU സ്റ്റഡി സെന്റർ ആയിട്ടുള്ള ആർ എ എം എസ് അഥവാ Rural Academy for Management Studies അയ്യമ്പിള്ളിയാണ്. എറണാകുളം കാക്കനാട് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് മുനമ്പം പറവൂർ റൂട്ടിൽ പോകുന്ന വണ്ടി കയറിയ ശേഷം ജനതാ സ്റ്റോപ്പിൽ ഇറങ്ങാവുന്നതാണ്. ഏകദേശം ഇരുപത്തെട്ട് രൂപയാണ് വണ്ടിക്കൂലിയാവുക. Ayampilly Janata സ്റ്റോപ്പിൽ ഇറങ്ങിയ ശേഷം തൊട്ട് ഓപ്പോസിറ്റുള്ള റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കോളേജിലേക്ക് എത്താൻ സാധിക്കും. മെയിൻ റോഡിൽ നിന്ന് കഷ്ടിച്ചൊരു നൂറ് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ ആർ എ എം എസ് സ്ഥിതി ചെയ്യുന്നത്. പോകാൻ ഏറ്റവും സൗകര്യം ബൈക്കിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ബൈക്കിലാണ് യാത്ര പുറപ്പെട്ടത്. അത്യാവശ്യം നല്ല കുറെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് അങ്ങനെ സഞ്ചരിക്കാം. വലിയ തിരക്കൊന്നും തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടായില്ല. മെയിൻ റോഡിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് റോഡിന്റെ ഒരു സൈഡിലായിട്ട് Rural Academy for Management Studies എന്ന ബോർഡ് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഒരു ബോർഡ് കൂടെ കാണാം. ആ ബോർഡിനകത്ത് കൃത്യമായിട്ട് IGNOU സ്റ്റഡി സെന്റർ എന്നുള്ളതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കാണുന്ന റോഡേ പോയാലാണ് നമുക്ക് കോളേജിലേക്ക് എത്താൻ പറ്റുക. ആ ബോർഡ് കണ്ടയിടത്ത് നിന്ന് ഒരു നൂറ് മീറ്റർ തന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോളേജിലേക്കുള്ള എൻട്രൻസ് കാണാൻ സാധിക്കും. പരീക്ഷയ്ക്ക് വരുന്നവർക്ക് കൊണ്ടുവരുന്ന സ്വകാര്യ വാഹനങ്ങളൊക്കെ തന്നെ ക്യാമ്പസിനകത്ത് തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ കയറുമ്പോഴേ നമുക്കൊരു ബോർഡ് കാണാം. അവിടെ ഏതൊക്കെ ബ്ലോക്കുകൾ എവിടെയൊക്കെ ആയിട്ടാണ് വരുന്നത്, ഏതൊക്കെയാണ് ക്ലാസ് മുറികൾ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു നിർദ്ദേശം താഴെ ഓഫീസിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ എവിടെ പോകണമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൂടാതെ നമ്മൾ ഈ കാണുന്ന ഓഫീസിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഇഗ്നുവിന്റെ കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്ന ഒരു സാർ ഇരിപ്പുണ്ട്. സാറിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ IGNOU സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുടിവെള്ളത്തിനുള്ള സൗകര്യം സ്റ്റെയറിനടുത്തായിട്ട് കോളേജ് ഒരുക്കിയിട്ടുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള വാഷ്റൂം സൗകര്യം ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭ്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം കഫറ്റീരിയയെ പറ്റി അല്ലെ ക്യാൻറ്റീനെ പറ്റിയാണ്. ഈ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത് തന്നെ ഈ ക്യാമ്പസിൽ പഠിക്കുന്ന വ്യത്യസ്ത ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ടാണ്. കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പോലും ഈ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം ലഭിക്കുന്നതായിരിക്കില്ല. അതുപോലെ പരീക്ഷ എഴുതാൻ വരുന്നവർക്കും ഈ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം ലഭിക്കുന്നതായിരിക്കില്ല. അതുപോലെ ക്യാമ്പസിനകത്ത് നമുക്ക് സ്റ്റോർ സൗകര്യമില്ല. ക്യാമ്പസിന്റെ പുറത്തായിട്ട് വ്യത്യസ്ത സ്റ്റോറുകൾ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്ററായ Rural Academy for Management Studies അഥവാ R A M S Ayyampilly cover ചെയ്ത ശേഷം നമ്മൾ ഇറങ്ങുകയാണ്. ക്യാമ്പസിന്റെ തൊട്ട് പുറത്തായിട്ടുള്ള ഒരു നല്ല സ്റ്റോറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു IGNOU സ്റ്റഡീസിന്റെ വിശേഷങ്ങളുമായിട്ട് IGNOU യാത്രയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.